ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ eight nine four three six three seven four four one.
Archal ഗ്രാമത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കി സാധാരണ ജനങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെയും ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെയും ഏഴാമത് വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സംഘം ഹാളിൽ നടന്ന ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് ആർ പി അജികുമാറിന്റെ അധ്യക്ഷതയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൈബ്രറിയും അതോടൊപ്പം തന്നെ ആ, സംഘവുമാണ് നമ്മുടെ ഉണർവ് സ്വയം സഹായ സംഘം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും, അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് സഹായങ്ങൾ, പല വിധത്തിലുള്ള സഹായങ്ങളും, അവരുടെ ആ, സാമ്പത്തികമായ സഹായമായാലും ആ, മറ്റ് ആനുകൂല്യ സഹായമായാലും ഉണർവ് സ്വയം സഹായ സംഘത്തിൽ വന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ഇത്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഈ സംഘത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ സംഘം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിസ്സീമമായ ഈ സംഘാംഗങ്ങളുടെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ സംഘത്തിൽ ആ, പ്രവർത്തിക്കുന്ന സംഘാംഗങ്ങള്, അതിലൊക്കെ ഉപരി പ്രിയപ്പെട്ട നാട്ടുകാരുമാണ് നമ്മുടെ സംഘത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്.
ചടങ്ങിൽ ചികിത്സാ സഹായം, ഓണക്കിറ്റ് വിതരണം, ലാഭവിഹിത കൈമാറ്റം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടന്നു.
ഇനി ഭക്ഷ്യധാന്യ വൈഷ്ണവ് എസ് വിജയം. മയൂഖ് അമ്പാടി.
ഗ്രന്ഥശാല പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ടി അജയൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർച്ചൽ സുഗതൻ, മുൻ ജനപ്രതിനിധികളായ കെ രവികുമാർ, രാജേന്ദ്രൻ നായർ, ബിജുലാൽ, സംഘം സെക്രട്ടറി എസ് ഉദയൻ, മുൻ സെക്രട്ടറി ഡി രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് വാർഷികവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. നാട്ടുവാർത്ത, ഏരൂർ.